അതിജീവത മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് ഹാജരായി പരാതി നൽകിയിരിക്കുന്നു അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് തീർച്ചയായിട്ടും കേസെടുക്കണം കേസെടുത്ത് അതിനെക്കുറിച്ച് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിയമ നടപടികൾ മുന്നോട്ട് പോകട്ടെ അദ്ദേഹത്തിനെതിരായിട്ടുള്ള വിധി വരുന്നതിന് മുമ്പ് തന്നെ രണ്ട് മൂന്ന് മാസം മുമ്പാണ് ഈ പരാതി നേർന്നു വന്നപ്പോൾ അതിജീവത പരാതി നൽകും എന്ന വാർത്തകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത് അന്ന് തന്നെ ഞങ്ങൾ പരാതി ഉയർന്നു വന്ന ആരോപണം ഉയർന്നു വന്നപ്പോൾ തന്നെ പാർട്ടി അദ്ദേഹത്തിന്റെ പേരിൽ നടപടിയെടുത്തു പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു പിന്നീടുള്ള സംഭവങ്ങളെല്ലാം നിങ്ങൾക്കറിയാം ഇപ്പോൾ അതിജീവത കൊണ്ടുപോയി പരാതി കൊടുത്തു അതിൻ്റെ നിയമ നടപടികൾ അതിൻ്റെ വഴിക്ക് മുമ്പോട്ട് പോകട്ടെ അതിനകത്തൊന്നും ഞങ്ങൾ പാർട്ടിയോ അദ്ദേഹമോ ഒരു തടസ്സം ഉണ്ടാക്കാൻ മുമ്പോട്ട് പോകുമെന്ന് ഞാൻ കരുതുന്നില്ല പക്ഷേ ഈ സന്ദർഭത്തിൽ ഒരു കാര്യം മാധ്യമങ്ങളുടെയും ജനങ്ങളുടെയും ശ്രദ്ധപ്പെടുത്താനുണ്ട് മൂന്ന് മാസം മുമ്പ് പരാതി കൊടുക്കും എന്ന് വാർത്ത വന്ന ഒരു സാഹചര്യത്തിൽ ഈ മൂന്ന് മാസക്കാലത്തെ ഒരു കാലതാമസം വന്നു പക്ഷെ ഇപ്പോൾ ഇപ്പോഴെന്ന് പറയുന്നതിലൊരു പ്രാധാന്യമുണ്ട് കാരണം ഇപ്പോൾ ശബരിമല സ്വർണപ്പാളി കവർച്ചയുടെ പേരിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖരായ നേതാക്കൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാർ വാസു ഇവരൊക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് റിമാൻഡിലാണ് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ പോലീസ് ചോദ്യം ചെയ്യാൻ പോകുന്നു അപ്പം മാർസിസ്റ്റ് സഖാക്കളായിട്ടുള്ള ആളുകൾ സ്വർണപ്പാളി ഭൂഷണത്തിന്റെ പേരിൽ കവർച്ചയുടെ പേരിലാണ് കേസെടുത്ത് അവരെ അറസ്റ്റ് ചെയ്ത് കൈവിലകു വെച്ച് കൊണ്ടുപോകുന്ന ഒരു സന്ദർഭത്തിൽ ഈ അതിജീവിത മൂന്ന് മാസക്കാലം അവർ പരാതി കൊടുക്കാതിരുന്നവർ ഇപ്പം പെട്ടെന്ന് ഇങ്ങനെ ഒരു പരാതി കൊടുക്കാനുണ്ടായത് പരാതി എപ്പോഴാണെങ്കിലും കൊടുക്കാം അത് വാസ്തവത്തിൽ സി പി എം ഇന്ന് നേരിടുന്ന ഈ നേതാക്കളുടെ അറസ്റ്റ് കാര്യങ്ങളിൽ നിന്ന് ജനശ്രദ്ധ മാറ്റാൻ ഈ അതിജീവിതയുടെ പുറത്ത് സമ്മർദ്ദം ഉണ്ടായി കാണും ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല പോലീസിന്റെയോ പാർട്ടിക്കാരുടെയോ അതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ അവർ പരാതി കൊടുത്തത് ആ പരാതി കൊടുത്തത് തന്നെ വളരെ വിചിത്രമാണ് കാരണം സാധാരണ പോലീസ് സ്റ്റേഷനിലാണ് പരാതി കൊടുക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് ഹാജരായി പരാതി കൊടുക്കുന്നു അതിനെല്ലാം ഈ പരാതി കൊടുക്കുന്നതിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷനല്ലല്ലോ പരാതി സ്വീകരിക്കേണ്ടത് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷനിലല്ലേ അത് കേസെടുക്കേണ്ടത് സെഷൻസ് കോടതിയല്ലേ അപ്പോൾ ഇത് ഇത് ആസൂത്രണം ചെയ്ത് ഇപ്പോൾ അത് ഫ്ളാറ്റ് ചെയ്തതാണ് അതിൻ്റെ ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ടായ ഈ ഒരു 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 തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായ ഈ വലിയ ഒരു ക്ഷീണം അത് മാറ്റാൻ ഇപ്പുറത്ത് കൂടി ഒരു അറസ്റ്റ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാൻ ഗവൺമെന്റിന് പോലീസിന് അധികാരമുണ്ട് അതൊക്കെ ചെയ്തോട്ടെ പക്ഷെ അതിനുവേണ്ടി ഇപ്പോൾ തയ്യാറാക്കുമ്പോൾ ഇത് ആസൂത്രിതമായി ഉണ്ടാക്കിയ ഒരു പരാതിയാണ് അതിജീവിതയുടെ പരാതി കേസെടുക്കണം നടപടികളായി മുമ്പോട്ട് പോകണം പക്ഷെ ഞങ്ങൾക്ക് വളരെ വേറെ ജനങ്ങളോട് പറയാൻ കഴിയുന്ന ഇദ്ദേഹത്തെക്കുറിച്ച് ആരോപണം വന്നു ഞങ്ങൾ എന്താ ചെയ്തത് അപ്പൊ തന്നെ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലൈനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം